റോഡ് സുരക്ഷാ മാസാചരണത്തിന്റെ ഭാഗമായി ആർടിഒ എൻഫോഴ്സ്മെന്റ് കോഴിക്കോട് സൈമൺ കണ്ണാശുപത്രിയുടെ സഹകരണത്തോടെ നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. കുറ്റ്യാടിയിൽ നടന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം എൻഫോഴ്സ്മെന്റ് ആർടിഒ സന്തോഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
36-ാമത് ദേശീയ റോഡ് സുരക്ഷാ മാസാചരണത്തിന്റെ ഭാഗമായി ആർടിഒ എൻഫോഴ്സ്മെന്റ് കോഴിക്കോടിന്റെയും സൈമൺസ് കണ്ണാശുപത്രിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കുറ്റ്യാടി പുതിയ ബസ് സ്റ്റാൻഡിൽ സൗജന്യ നേത്രപരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ നടന്ന ക്യാമ്പ് എൻഫോഴ്സ്മെന്റ് ആർടിഒ കോഴിക്കോട് സന്തോഷ് കുമാർ CS ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഉദ്ദേശമെന്ന് പറയുന്നത് അപകടരഹിതമായ ഒരു റോഡ് കൾച്ചർ ഉണ്ടാക്കുക എന്നതാണ്. നമുക്കറിയാം, 2023-നെ അപേക്ഷിച്ച് 2024-ൽ 480 മരണം കുറഞ്ഞിട്ടുണ്ട്. അത് പ്രത്യേകിച്ചും മോട്ടോർ വാഹന വകുപ്പിൻ്റെയും പോലീസിൻ്റെയൊക്കെ നിരന്തരമായിട്ടുള്ള ചെക്കിങ്ങുകളുടെ ഭാഗമായിട്ടാണ്. എന്നിരുന്നാലും നാം വിചാരിക്കാത്ത പല സന്ദർഭങ്ങളിലും പല പല ഇൻസിഡൻറ്റുകൾ റോഡുകളിൽ ഉണ്ടാകാറുണ്ട്. അത് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ വാഹനം ഓടിക്കുന്നവരുടെ അശ്രദ്ധ മൂലമാണെന്നാണ് നമുക്ക് പഠനങ്ങളിൽ കൂടി നമുക്ക് നേരിട്ടും മനസ്സിലാവുന്നത്. പ്രത്യേകിച്ചും നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ റോഡുകളിൽ ഡ്രൈവറെ സംബന്ധിച്ചോളം ആ ഡ്രൈവർ തന്നെയാണ് റോഡിലെ ഹീറോ എന്ന് പറയാം. നമുക്ക് നമ്മുടെ ഡ്രൈവർ വിചാരിക്കുകയാണെങ്കിൽ റോഡ് അപകടങ്ങൾ ഒരു പരിധി വരെയല്ല ഈ റോഡിൽ നിന്ന് തുടച്ചു നീക്കുവാൻ കഴിയും.
എംവിഐ ബിജു കെ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ എംവിഐ പ്രസാദ് ആർ അധ്യക്ഷത വഹിച്ചു. Simon hospital PRO Harikrishnan GS സംസാരിച്ചു. എംവിഐ റിജേഷ് കുമാർ NK നന്ദി രേഖപ്പെടുത്തി. ബസ്, ഓട്ടോ ടാക്സി ജീവനക്കാർ, പൊതുജനങ്ങൾ ഉൾപ്പെടെ നിരവധി പേർ നേത്രപരിശോധനയിൽ പങ്കാളികളായി. ക്യാമ്പിൽ പങ്കെടുത്ത 10 ഡ്രൈവർമാർക്ക് നറുക്കെടുപ്പിലൂടെ സൗജന്യമായി കണ്ണടകൾ വിതരണം ചെയ്തു. തിരഞ്ഞെടുത്ത 15 പേർക്ക് തിമിര ശസ്ത്രക്രിയ സൗജന്യമായും ചെയ്തു നൽകും. News bureau, Kuttiadi.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലോ മോരാ. ആ, ആയി ആയി ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കന്ന്.
ഏ?
ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏത്, നമ്മളെ ആ കുന്നുമ്മല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ, കഴിഞ്ഞ ആഴ്ച കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ? നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.